നമുക്കെല്ലാവർക്കും, പ്രത്യേകിച്ചും ഭാരതത്തിനും ലോകത്തിനുമെല്ലാം ഒരു വലിയ ദുഃഖമായി സമ്മാനിച്ച ഒരു സംഭവമായിരുന്നു നമ്മുടെ കഴിഞ്ഞ ദിവസം അഹമ്മദാബാദിലുണ്ടായ ഫ്ലൈറ്റ് യാത്രയിൽ യാത്ര ചെയ്തിരുന്ന 240-ലധികം പേര് മരണമടഞ്ഞ സംഭവം. ഭാരതം എന്ന മഹത്തായ രാജ്യത്തിന്റെ ഒരു വലിയ ദുഃഖം രേഖപ്പെടുത്തിയ ഒരു വലിയ സംഭവമായിരുന്നു അത്. ഒരു ഫ്ലൈറ്റിൽ യാത്ര ചെയ്തിരുന്നവരെല്ലാം ലണ്ടനിലേക്കുള്ള യാത്രാ മധ്യേ ആ 242 പേര് വിമാനം വലിയ ദൂരം പോകിയില്ല. പക്ഷേ അധികം മുന്നോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ ആ വിമാനം ഒരു ഹോസ്പിറ്റലിന്റെ നേരെ അത് ഒരു ചിറകരിഞ്ഞ് കത്തി നിമിഷ നേരം കൊണ്ട് കത്തി ചാമ്പലായി 242-ലധികം പേരാണ് മരണമടഞ്ഞത്. ഒന്നോ രണ്ടോ പേരല്ല ഒരു വിമാനത്തിൽ യാത്ര ചെയ്ത് മരിച്ചത്. അതിൽ സമർത്ഥരായിട്ടുള്ള ഫ്ലൈറ്റ് പൈലറ്റ് പോലും ഉണ്ടായിരുന്നു. പൈലറ്റിന്റെ കുറവോ അല്ലെങ്കിൽ പൈലറ്റിന്റെ കുഴപ്പമോ ഒന്നുമല്ല, മറിച്ച് വിമാനത്തിന്റെ എന്തോ സാങ്കേതിക തകരാറ് കൊണ്ടുണ്ടായിട്ടുള്ള ഒരു പ്രശ്നം കൊണ്ടാണ് അത്രയും പേര് മരണമടഞ്ഞത്. നല്ല സമർത്ഥനായിട്ടുള്ള ഒരു ഫ്ലൈറ്റ് പൈലറ്റായിരുന്നു ആ വിമാനം ഓടിച്ചത്. ഭാരതത്തിലെ ഏറ്റവും നല്ല പ്രശസ്തനായിട്ടുള്ള കഴിവുള്ള പ്രഗത്ഭനായ ഒരു പൈലറ്റ് രാകേഷ് കുമാർ എന്ന് പറയുന്ന ഒരു പൈലറ്റായിരുന്നു. അതിൽ അതിന്റെ ആ വിമാനത്തിലെ മറ്റു ഉദ്യോഗസ്ഥരെല്ലാം കഴിവുള്ളവരായിരുന്നു. പക്ഷേ നമുക്കറിയാം, ഒരു മലയാളി രഞ്ജിത ഉൾപ്പെടെ, ഒരു മലയാളി ഉൾപ്പെടെ അത് യാത്ര ചെയ്യുന്നവരെല്ലാവരും മരണപ്പെട്ടത് നമ്മളെയൊക്കെ അതീവ ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു സംഭവമാണ്. നമ്മുടെ ആരുമല്ലായിരിക്കാം, പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയ ദുഃഖമായ ഒരു കാര്യമാണ്. നമ്മൾ ആ ദുഃഖത്തിലൊക്കെ പങ്കുചേരുകയാണ്. നമ്മൾ പ്രാർത്ഥിക്കണം. കാരണം അവരുടെ ജീവിതത്തിൽ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകുവാൻ വേണ്ടി ജോലിക്കായിട്ടോ മറ്റിതര കാര്യങ്ങൾക്കായിട്ടോ അവർ ലണ്ടനിലേക്ക് പോയ വഴിക്കാണ് അവർ മരണമടഞ്ഞത്. അപ്പം അവിടെ നേഴ്സായിട്ട് ജോലി ചെയ്തിരുന്ന ഒരു സ്ത്രീ, ഒരു പെൺകുട്ടിയാണ് രഞ്ജിത എന്ന് പറയുന്ന പെൺകുട്ടി. അവരുടെ കുടുംബത്തെ പോറ്റുവാൻ വേണ്ടി അവിടെ രണ്ട് മക്കള്, ഭർത്താവ് വിവാഹമോചനം നേടി മാറി നിൽക്കുകയാണ്. ആ രണ്ട് കുടുംബത്തെ, ആ രണ്ട് മക്കളെയും ആ വല്യമ്മയും ക്യാൻസർ ബാധിത അമ്മയും കുടുംബത്തെയൊക്കെ പോറ്റുന്നതിനും ഒരു നല്ല വീട് പണി കഴിപ്പിക്കുന്നതിനും വേണ്ടി ആ പെൺകുട്ടി നാട്ടിലെ ഒരു നല്ല ജോലി രാജി വെച്ചിട്ട് അതിലും നല്ല ശമ്പളത്തോട് കിട്ടുന്ന ഒരു ജോലിക്ക് വേണ്ടി പോയതാണ്. ആ ജോലിക്ക് വേണ്ടി പോയിട്ട് വീട് പണി പാതി വഴിക്ക് പൂർത്തീകരിച്ചിരിക്കുകയാണ്. വീട് പണി പോലും പൂർത്തീകരിക്കാൻ പറ്റിയില്ല. മക്കൾക്ക് ഒരു നല്ല ഭാവി ഉണ്ടാക്കി കൊടുക്കുവാനുള്ള വലിയ സ്വപ്നവുമായിട്ട് വിമാനത്തിൽ യാത്ര ചെയ്തവരാണ്. അതുപോലെ ഓരോ യാത്രക്കാരും അങ്ങനെ തന്നെയാണ്. അത് യാത്ര ചെയ്തവരെല്ലാം ജോലിക്കായിട്ടും ഭർത്താവിന്റെ അടുത്ത് പോയവരും അതുപോലെ ഭാര്യയുടെ അടുത്ത് പോയവരും അതുപോലെ ഇങ്ങനെ ഓരോ യാത്രക്കാരായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. ഏതാണ്ട് നമുക്കറിയാം, നമ്മുടെ ഇവിടുന്ന് ലണ്ടനിലേക്ക് പോകുന്നത് 8 മണിക്കൂർ ഫ്ലൈറ്റ് യാത്രയുണ്ട്. ഞാനും പോയിട്ടുണ്ട്. ഞാനും വിമാനത്തിൽ ഇരുന്നിട്ടപ്പോൾ ചിന്തിക്കാറുണ്ട്, ദൈവമേ, ഇത് വല്ല കാരണവശാലും താഴോട്ട് പോയെങ്കിൽ തീർന്നല്ലോ എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. ഫ്ലൈറ്റ് യാത്ര എന്ന് പറയുന്നത് ഒരു വലിയ ദൈവാനുഗ്രഹമാണ്.
നമുക്കറിയാം, എവിടെ എപ്പോൾ എന്ത് വേണം സംഭവിക്കാം. പക്ഷേ നമ്മുടെ വിമാനത്തിന്റെ ഒരു സാങ്കേതിക പിഴവ് കൊണ്ട് ആ വിമാനത്തിലുണ്ടായിരുന്ന 240 പേര് കത്തിത്തീരുകയാണ്. ഒന്ന് ഓർത്ത് നോക്കിക്കേ, കത്തിത്തീരുന്ന എത്രയോ വലിയ ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ രാജ്യത്തിന് നല്ല ഒരു വിമാന കമ്പനികളൊക്കെ ഉള്ളതാണ്. പക്ഷേ ഇങ്ങനെ ഒരു പിഴവ് വന്നുകൊണ്ട് അവർക്കുണ്ടായ ബുദ്ധിമുട്ടിൽ നമ്മളെല്ലാം പങ്കുചേരുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും വെള്ളികുളം സെന്റ് ആന്റണീസ് ഇടവകയുടെ അഗാധമായ ദുഃഖവും ആദരാഞ്ജലികളും അർപ്പിച്ചുകൊണ്ട് നമ്മൾ അവരുടെ വേദന പങ്കുചേരുകയാണ്. കുടുംബങ്ങളോടൊപ്പം നമ്മളെല്ലാവരും പങ്കുചേരുകയാണ്. നമ്മൾ നമ്മുടെ വീട്ടിൽ ഇന്നത്തെ പ്രാർത്ഥനയിൽ അവരെ പ്രത്യേകം സന്ധ്യാപ്രാർത്ഥനയിൽ പ്രത്യേകം ഓർക്കാം. വിശുദ്ധ കുർബാനയിൽ അവരെ ഓർത്ത് അവരുടെ മക്കളെയും കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും എല്ലാം ഉറ്റവരെ ഉടയവരെ എല്ലാം അവർക്ക് എല്ലാവിധ ശക്തിയും കൃപയും അനുഗ്രഹവും കൊണ്ട് നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഒരു നിമിഷം പരിശുദ്ധ അമ്മയോട് അവരോട് എല്ലാം സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ.